Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കണിമംഗലത്തുള്ള എല്ലാവരും തന്നെ ഇപ്പോൾ ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. രാധികയും കൂടെ തന്നെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരുൺ രാധികയെ നോക്കുന്നുണ്ട്. ആ സമയം രാധിക മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നു. മുത്തശ്ശിയാണെങ്കിൽ വരുണിനെ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. കാരണം വരുൺ രാധികയെ നോക്കുന്നത് മുത്തശ്ശിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഒരു പുഞ്ചിരിയോടെ അത് കണ്ടു നിൽക്കുകയാണ്. ഇതൊന്നും അറിയാതെ പ്രിയങ്ക തൊഴുതുകൊണ്ട് നിൽക്കുന്നു. തിരുമേനി എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നുണ്ട്. തിരുമേനി പറയുന്നു, നിലവറയുടെ കാര്യം ഞാൻ മുൻപ് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതുവരെ അപകടം സംഭവിച്ചിട്ടില്ല. പക്ഷേ നിലവറ വാതിൽ അങ്ങനെ തുറന്നു കിടക്കുന്നത് നല്ലതല്ല. പകൽ സമയത്ത് ക്ഷേത്രം തുറന്നു കിടക്കും. ചില സമയത്ത് കുട്ടികൾ കളിക്കാൻ വരികയോ മറ്റോ ചെയ്താൽ നിലവറ വാതിൽ അടച്ചിടണം എന്ന് തന്നെയാണ് തിരുമേനി പറയുന്നത്. ഒരാളെ വരുത്തേണ്ട കാര്യം പറയുന്നുണ്ട്. അതാ നിലവറയുടെ കാര്യമായി സംബന്ധിച്ച് തന്നെയാണ്. അതിനുശേഷം മുത്തശ്ശി ചോദിക്കുന്നു തിരുമേനിയോടും പൂജാ ചടങ്ങുകൾ പൂർത്തിയാക്കാറായില്ലേ എന്ന്. ഇനി അത് അവസാനിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒത്തുചേർന്ന് വന്നാൽ മതിയല്ലോ എന്ന് തിരുമേനി. അതിനിടയിൽ ചന്ദ്രശേഖരും ഉർവശിയും കൽപ്പനയും ഗൗതവും അല്പം മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. തിരുമേനി പറഞ്ഞത് കേട്ടല്ലോ, നിലവറ എന്നേക്കുമായി പൂട്ടാൻ ആള് വരും എന്ന് പറഞ്ഞാൽ നിലവറ തുറന്നു കിടക്കുന്ന അവസാനത്തെ ദിവസം ഇന്നാണ്. നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് വരുണിനെ നിലവറയ്ക്കകത്തെത്തിക്കണം. അത് നീയാണ് എത്തിക്കേണ്ടതെന്ന് പറയുന്നു. എന്തെങ്കിലും സൂത്രം ഉപയോഗിച്ച് നിലവറയ്ക്കകത്ത് എത്തിക്കാൻ സാധിച്ചാൽ ബലം പിടിച്ചോ ബോധം കെടുത്തിയോ അതിനകത്തേക്ക് തള്ളിയിടണം. അതിനകത്ത് ശ്വാസം കിട്ടില്ല, നിലവിളിച്ചാൽ പുറത്തേക്ക് കേൾക്കില്ല, കിടന്ന് ചാകട്ടെ എന്നൊക്കെ ചന്ദ്രശേഖർ. ഒന്നാമത് ഇത് എനിക്ക് പ്രാക്ടിക്കലായി തോന്നുന്നില്ല. കാരണം വരുൺ കൂട്ടത്തിൽ നിന്ന് മാറി നടക്കില്ല. രണ്ടാമതായി നമ്മളേക്ക് വരുണിന് സംശയമുണ്ട്. പിന്നെ എങ്ങനെയാണ് നിലവറ വരെ വരുൺ കൂടെ വരുന്നത് എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ലാസ്റ്റ് ചാൻസ് ആയിരിക്കുമെന്ന് ചന്ദ്രശേഖർ പറയുമ്പോൾ കൽപ്പന ചോദിക്കുന്നു, വരുണിനെ കാണാതാകുമ്പോൾ അന്വേഷണം വരില്ലേ എന്ന്. അതിനുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് ചന്ദ്രശേഖർ. പരമേശ്വരനും പത്മിനിയും ഊട്ടുവരയുടെ കാര്യം സംസാരിച്ചു നിൽക്കുന്നു. പരമേശ്വരനെ ഒരാൾ ഫോൺ ചെയ്ത് പറയുന്നു, ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു വലിയ അപകടം സംഭവിക്കും. സാറിനും കുടുംബത്തിനും എന്നേക്കുമായി ഓർത്ത് കരയാനുള്ള ഒരു പ്രശ്നം. ഇത്രയും പറഞ്ഞ് ഫോൺ വെക്കുകയാണ് അയാൾ. ഹലോ, ആരാ നിങ്ങൾ ഇന്ന് ടെൻഷനോടെ ചന്ദ്രശേഖർ ചോദിക്കുന്നുണ്ട്. അയാളെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. എന്താ, എന്ത് പറ്റി എന്നൊക്കെ പത്മിനി ചോദിക്കുമ്പോൾ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു എന്നൊരു മുന്നറിയിപ്പ്. ആരാണെന്നറിയില്ല, പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞു എന്ന് പറയുന്നു. ഇതെന്താ ഇങ്ങനെ, നമുക്കിപ്പോ എത്രമാത്രം ശത്രുക്കൾ എന്നൊക്കെ പത്മിനി. പക്ഷേ സൂചനകൾ തള്ളിക്കളയാൻ സാധിക്കില്ലല്ലോ എന്ന് പരമേശ്വരൻ പറയുമ്പോൾ പത്മിനി പറയുന്നു, നമ്മൾ നിൽക്കുന്നത് ദൈവത്തിന്റെ നടയിലല്ലേ, ദൈവം നമ്മളെ കാത്തു രക്ഷിക്കും. ചിലപ്പോൾ കമ്പനിയുടെ ശത്രുക്കൾ ആരെങ്കിലും എന്ന് ചോദിക്കുമ്പോൾ പരമേശ്വരൻ പറയുന്നു, ശത്രുക്കൾ ഏത് വഴിയിൽ വരുന്നത് എന്ന് ശ്രദ്ധിക്കണമല്ലോ, വരുൺ എവിടെയെന്ന് ചോദിക്കുന്നു.
വരുൺ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പത്മിനി പറയുമ്പോൾ താൻ അവിടെ നോക്ക്, ഞാൻ ഇവിടെയെങ്കിലും അന്വേഷിക്കാമെന്ന് പരമേശ്വരൻ അങ്ങനെ അവിടേക്ക് അന്വേഷിക്കാനായി പോകുന്നു. ഇതേസമയം രാധികയും ഒറ്റയ്ക്ക് നടക്കുകയായിരുന്നു. ഇപ്പോൾ രാധിക തൊഴുതു നിൽക്കുന്നു. ഇന്നത്തെ പൂജയൊക്കെ പൂർത്തിയാകണമേ, വരുണിന്റെ ജീവിതത്തിൽ ഒരിക്കൽ ഒരാപത്തും സംഭവിക്കരുത് എന്ന് രാധിക പറയുമ്പോൾ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു. നിന്റെ കഴുത്തിൽ താലി കെട്ടിയവന് ഒരിക്കലും ഒരു അപകടവും സംഭവിക്കില്ല എന്നാണ് ആ ശബ്ദം ഇങ്ങനെ പറഞ്ഞത്. അത് മറ്റാരുമല്ല, വരുൺ തന്നെയാണ്. രാധികയുടെ പിറകിൽ നിന്ന് വരുൺ പറയുന്നതായിരുന്നു. ആദ്യം ഒരു അതിശയത്തോടെ രാധിക കേട്ടു നിന്നെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ വരുൺ പിറകിൽ നിൽക്കുന്നു. വരുൺ ഇങ്ങനെ രാധികയെ നോക്കുന്നു. അപ്പോ എന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ എന്ന് വരുൺ ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് എന്ന് രാധിക. അല്ല, പ്രധാന ക്ഷേത്രം ഇതല്ലല്ലോ, അതല്ലേ പറയാനുള്ളത്, അവിടെയല്ലേ പറയുന്നത്, പിന്നെ എന്താ ഇവിടെ കറങ്ങി നടക്കുന്നത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ പറയേണ്ട കാര്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് രാധിക. ഇങ്ങനെ ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നടക്കുമോ എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്നതാണോ നല്ലത്, താൻ പ്രാർത്ഥിക്കുന്നതാണോ നല്ലത് എന്ന് വരുൺ ചോദിക്കുന്നു. അല്ല, എനിക്ക് ഈ ദൈവത്തോട് സംസാരിക്കുന്ന രീതി അറിയില്ല, താനാകുമ്പോൾ മുഴുവൻ സമയവും ഭഗവാൻ കൃഷ്ണനോട് സംസാരിക്കുന്ന ആളല്ല എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. എനിക്ക് വേണ്ടി ഈ നടയിലൊരു കാര്യം പറയാമോ എന്ന് ചോദിക്കുന്നു. എന്താണ് എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, അവളെ എനിക്ക് സ്വന്തമാക്കണം, എത്രയും പെട്ടെന്ന് അത് നടത്തി തരണമെന്ന് ദൈവത്തോട് പറയുന്നു വരുൺ. രാധിക പോവാൻ തുടങ്ങിയപ്പോൾ വരുൺ രാധികയോട് പറയുന്നുണ്ട്, അങ്ങനെ പോകാൻ പറ്റില്ല, ഞാൻ പറഞ്ഞത് ചെയ്തു തന്നിട്ട് പോയാൽ മതിയെന്ന്. രാധിക പറയുന്നു, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ദൈവത്തോട് ചോദിക്കാൻ പാടില്ല, നടക്കില്ല എന്നുള്ള ഉറപ്പ് തനിക്കാണോ? അപ്പോ എനിക്കും ഉറപ്പുണ്ടല്ലോ എന്നൊക്കെ വരുൺ. ക്ഷേത്ര നടയിൽ വെച്ച് തെറ്റായിട്ടൊന്നും പറയണ്ട, പാപം കിട്ടുമെന്ന് രാധിക. പാപം കിട്ടിക്കോട്ടെ, പക്ഷേ അത് കഴിഞ്ഞ് താൻ എന്റെ കൂടെ കൂടുമ്പോൾ എല്ലാം മാറുമല്ലോ എന്നൊക്കെ വരുൺ പറയുന്നു. മര്യാദയ്ക്ക് പ്രാർത്ഥിച്ച് എന്റെ കാര്യം പറയാൻ വരുൺ. രാധിക കൈയും കെട്ടി നിൽക്കുമ്പോൾ രാധികയുടെ കൈ കൂപ്പിക്കൊണ്ട് വരുൺ തന്നെ ഇങ്ങനെ രാധികയുടെ കൈ കൂപ്പി വെച്ചിങ്ങനെ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. എന്തായി കാണിക്കുന്നത്, ഇത് ക്ഷേത്രമാണെന്നൊക്കെ രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, അതിനെന്താ, ദൈവങ്ങൾക്കിതൊന്നും മനസ്സിലാകില്ലേ? പുരാണ പ്രണയത്തെക്കുറിച്ച് വായിച്ചിട്ടുണ്ടോ? എന്ത് മനോഹരമാണത്. അപ്പൊ പിന്നെ പ്രണയത്തെക്കുറിച്ച് ഇത്രയും ആഴത്തിൽ അവർക്കല്ലാതെ മറ്റാർക്കാ അറിയാവുന്നത് എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, ഈ ഒരു കാര്യം മാത്രമേ സംസാരിക്കാനുള്ളൂ എന്ന്, മറ്റൊരു കാര്യവും എനിക്ക് സംസാരിക്കാനില്ല എന്ന് വരുൺ പറയുന്നുണ്ട്. അവിടെ പൂജ നടക്കാണ്, അവിടെ ചെന്ന് നോക്കുന്ന രാധിക. ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ മനസ്സ് അവിടെ തന്നെ നിൽക്കണമെന്നല്ലേ? താൻ ഇവിടെ പുറത്ത് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സ് അവിടെ നിൽക്കില്ല. ഇനി നിർബന്ധമാണെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും കൂടി നടയിൽ പോയി തൊഴുതുകൊണ്ട് നിൽക്കാം. എന്നിട്ട് പറ്റുമെങ്കിൽ തുളസിമാലയുണ്ടല്ലോ അവിടെ, അത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്താമെന്നും വരുൺ പറയുന്നു. എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എനിക്കെന്തും പറയാമല്ലോ, എനിക്ക് എൻ്റെ ഭാര്യയോടല്ലേ പറയുന്നത്. രാധിക ചുമ്മാ പറയുന്നുണ്ട്, അയ്യോ ദേ പ്രിയങ്ക വരുന്നു എന്ന്. ആണോ എന്ന് ചുമ്മാ ഇങ്ങനെ പറയുകയാണ് വരുൺ. ദേ നോക്കിയേ പ്രിയങ്ക വരുന്നുണ്ട് എന്ന് രാധിക. പ്രിയങ്ക വരുന്നില്ലെന്ന് എനിക്കറിയാം, വിഷയം മാറ്റി ഓടി രക്ഷപ്പെടാനല്ലേ, എന്നാ പിന്നെ ഞാൻ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് രാധികയുടെ കയ്യിൽ പിടിക്കുകയാണ് വരുൺ. വിട് വിട് എന്നൊക്കെ പറഞ്ഞ് രാധിക മാറ്റാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ തന്റെ കൈ പിടിച്ച് എവിടേക്കെങ്കിലും ഓടിപ്പോയാലോ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒരു ടെൻഷനുമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, ഈ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഈ ടെൻഷൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. ആ സമയത്താണ് പരമേശ്വരൻ അവിടെ വരുന്നത്. ദേ അച്ഛൻ വരുന്നു എന്നൊക്കെ രാധിക പറയുന്നു. വരുൺ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ പ്രിയങ്കയെ പറ്റി പറഞ്ഞത് ഏൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വിചാരിച്ചപ്പോൾ അച്ഛനെ കുറിച്ചായി അല്ലേ? അല്ല, ഞാൻ പറയുന്നത് സത്യമാണ്, തിരിഞ്ഞു നോക്കുക, അച്ഛൻ എത്താറായി എന്നൊക്കെ രാധിക. അങ്ങനെ ഇപ്പോൾ അച്ഛൻ അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. വരുണിനെ മാറ്റിയിട്ട് പെട്ടെന്ന് രാധിക അവിടെ നിന്നും അങ്ങോട്ടേക്ക് മാറുന്നുണ്ട്. വരുൺ അവിടുത്തെ കാഴ്ചകൾ കാണാൻ വന്നതുപോലെ ഇങ്ങനെ നിൽക്കുന്നു. നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ എന്നിങ്ങനെ പരമേശ്വരൻ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എന്തു പറ്റിയച്ചാ, പൂജ അവസാനിക്കുമ്പോൾ വന്നാ മതിയെന്നല്ലേ തിരുമേനി പറഞ്ഞത്? അതെ, എന്നാലും നിന്നെ കാണാതായപ്പോൾ ഒരു എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ പരമേശ്വരൻ നിൽക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എന്താ അച്ഛൻ എന്താ ഇത്ര ടെൻഷൻ? നമ്മുടെ ക്ഷേത്രത്തിനകത്ത് എനിക്ക് എന്ത് സംഭവിക്കാനാ എന്ന് പറയുന്നു. നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, പലതവണ ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ഈ ചെറിയ ചെറിയ അമ്പലങ്ങൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല, അതാ ഇവിടെ വന്നത്. ഓരോ ദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചതിന്റെ പിന്നിൽ വിശദമായ ഓരോ കഥയുണ്ട്. തിരുമേനിയോട് ചോദിച്ച് അതെല്ലാം വിശദമായി നിനക്ക് പറഞ്ഞു തരാൻ പറയാമെന്ന് പരമേശ്വരൻ. അത് വേണമെന്നില്ല എന്ന് വരുൺ പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, വേണം, താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ അത് നിഷേധിക്കാൻ പാടില്ല. നീ പ്രിയങ്കയുടെ അടുത്തേക്ക് ചെല്ലി, അവൾ അവിടെ തനിച്ച് നിൽക്കുകയാണെന്ന് പറയുന്നു. അച്ഛൻ പൊയ്ക്കോ, ഞാനിതൊന്ന് കണ്ടു തീർക്കട്ടെ എന്ന് വരുൺ. നീ ഇതിനകത്ത് തന്നെ ഉണ്ടാകണം, മറ്റെവിടേക്കും പോകരുത് എന്ന് പരമേശ്വരൻ. ഏയ് ഇല്ല എന്ന് വരുൺ. അച്ഛൻ മനസ്സിലെന്തോ പേടി തട്ടിയിട്ടുണ്ടല്ലോ, എന്താണെന്ന് ചോദിക്കുന്നു. ഇതെല്ലാം രാധിക കേൾക്കുന്നുണ്ടായിരുന്നു. അച്ഛനമ്മമാരുടെ മനസ്സിൽ പേടി വരാൻ എന്താ കാരണം? നീ വരാൻ നോക്ക് എന്ന് പറഞ്ഞ് പരമേശ്വരൻ പോകുമ്പോൾ തിരിഞ്ഞു നോക്കുകയാണ് രാധികയെ വരുൺ. അച്ഛൻ പോയ പാടെ രാധികയുടെ അരികിലേക്ക് വരുൺ വന്നു. അച്ഛൻ കണ്ടിരുന്നെങ്കിലോ എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എന്ത് സംഭവിക്കാനാ, കൊല്ലും ഞാൻ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എന്നാ പിന്നെ എനിക്ക് ആ റിയാക്ഷൻ ഒന്ന് അറിയണമല്ലോ അച്ഛ എന്ന് പറഞ്ഞിങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ വരുണിനെ അവിടെ പിടിച്ചു നിർത്തുകയാണ് രാധിക. കയ്യിൽ പിടിച്ചു നിർത്തുന്നു. വരുണാണെങ്കിൽ അത് കണ്ട് ആസ്വദിക്കുന്നു. പെട്ടെന്ന് രാധിക ആ കയ്യിലെ പിടിവിട്ടു. ഒരു thanks പറയുന്നുണ്ട് വരുൺ. എന്തിനെന്ന് രാധിക ചോദിക്കുമ്പോൾ ആ നഖത്തിന്റെ പാടും പിന്നെ കവിതയുടെ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ ഓരോന്ന് വരുൺ ഇങ്ങനെ പറയുന്നത് കേട്ട് രാധിക പറയുന്നുണ്ട്, മുഴുവട്ടാണ്, അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് ആണ്, പക്ഷേ ഈ വട്ടിന് ഒരു സുഖമുണ്ട് എന്ന് വരുൺ. ഞാൻ പോവാന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങിയപ്പോൾ ഏയ് ഞാൻ പറഞ്ഞ കാര്യം ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി എന്ന് വരുൺ. എനിക്ക് കഴിയില്ല, പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് രാധിക പോവാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് രാധികയുടെ മുടിയിൽ പിടിക്കുന്നു. എന്നാൽ രാധികയുടെ മുടിയിലുള്ള മുല്ലപ്പൂവാണ് വരുണിന്റെ കയ്യിൽ വന്നത്. പകുതി മുല്ലപ്പൂ രാധികയുടെ തലയിലിരിപ്പുണ്ട്. ഒരു പുഞ്ചിരിയോടെ ആ മുല്ലപ്പൂ ഇങ്ങനെ മണക്കുകയാണ് വരുൺ. ദേഷ്യത്തോടെ രാധിക നോക്കുന്നു. ഈ സമയത്താണ് പ്രിയങ്ക അതുവഴി പോകുന്നത്. അത് രാധിക കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രാധിക അവിടെ നിന്നും പോകുന്നു. വരുൺ അവിടെ ഒറ്റയ്ക്ക് മുല്ലപ്പൂ മണത്തുകൊണ്ട് നിൽക്കുന്നത് പ്രിയങ്ക കാണുന്നു. പെട്ടെന്ന് രാധിക പ്രിയങ്ക വന്നപ്പോൾ മുല്ലപ്പൂ പിന്നിൽ ഒളിപ്പിക്കുകയാണ് വരുൺ. ഇതെവിടെയായി മാറി നടക്കുന്നത്? നടയിൽ വിളിക്കുന്നുണ്ട്, എല്ലാവരും കൂടി വേണം പ്രാർത്ഥനയ്ക്ക് നിൽക്കാമെന്ന് പ്രിയങ്ക. താൻ പൊയ്ക്കോ, ഞാൻ വന്നോളാമെന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വിളിച്ചോണ്ട് ചെന്നില്ലെങ്കിൽ എന്നെ വഴക്ക് പറയും, താൻ പൊയ്ക്കോളാൻ പറഞ്ഞില്ലേ എന്നൊക്കെ വരുൺ ദേഷ്യത്തോടെ പറയുമ്പോൾ പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. പ്രിയങ്ക പോയതിനു ശേഷം രാധികയെ അന്വേഷിക്കുകയാണ് വരുൺ. അവിടേക്ക് നോക്കിയിട്ടും വരുൺ രാധികയെ കാണുന്നില്ല. രാധിക ഇപ്പോൾ ആ ഒരു നിലവറയുടെ ഭാഗത്തേക്ക് പോകുന്നു. അപ്പോൾ ഇതാണ് നിലവറ, ഇതിനകത്ത് കയറിയാൽ എന്താ ഉണ്ടാവുക എന്ന് രാധിക വിചാരിക്കുന്നു. നിലവറയുടെ മുന്നിൽ രാധിക കയറി പോകുന്നത് ഗൗതം കാണുന്നുണ്ട്. രാധിക നിലവറ തുറക്കാൻ ശ്രമിക്കുന്നു. നിലവറ തുറക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ഗൗതം വരുണിന്റെ അരികിലേക്ക് പോകുന്നു. ഏട്ടനെന്താ ഇവിടെ മാറി നിൽക്കുന്നതെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല, പൂജയ്ക്കിനിയും സമയമുണ്ടല്ലോ എന്ന് പറയുന്നു. കാര്യം ഇവിടെ ക്ഷേത്രമാണ്, പലയിടങ്ങളിലും നമുക്ക് പരിചയമില്ലാത്തതാണ്, ശ്രദ്ധിക്കണമെന്നൊക്കെ ഗൗതം പറയുന്നുണ്ട് വരുണിനോട്. അല്ല, ആ രാധിക നിലവറയുടെ മുന്നിൽ നിന്ന് കറങ്ങുന്നുണ്ടല്ലോ എന്ന് ഗൗതം ചോദിക്കുന്നു. രാധികയോ എന്ന് വരുൺ ചോദിക്കുന്നു. ഞാനിപ്പോ കണ്ടതേ ഉള്ളൂ. ആ കുട്ടിയുടെ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൽക്കണ്ട എന്ന് പറയണം. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല എന്ന് ഗൗതം. ഞാൻ പറയാമെന്ന് പറഞ്ഞ് വരുൺ അങ്ങോട്ടേക്ക് പോകുന്നു. ഇത് ഗൗതം മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നിലവറയ്ക്കകത്തേക്ക് പോയിട്ടുണ്ടോ, ഇനി അതൊന്നും അറിയണമല്ലോ എന്നൊക്കെ വരുൺ വിചാരിക്കുന്നു. ഈ നിലവറയ്ക്കകത്ത് നീ ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളതെല്ലാം ഇന്ന് പറഞ്ഞു തീർക്കുമെന്നും വരുൺ വിചാരിച്ച് ആ നിലവറയ്ക്കകത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. വരുണിന്റെ കയ്യിലുള്ള ആ പൂവ് അവിടെ വീണു പോവുകയാണ്. നിലവറ വരുൺ തുറക്കുകയും ചെയ്യുന്നു. ഇത് ഗൗതം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.